ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ വിശദമായി. കൊടുങ്ങല്ലൂർ നഗരസഭ 13-ാം വാർഡിൽ ഗ്രാമോത്സവം സംഘടിപ്പിച്ചു.
കൊടുങ്ങല്ലൂർ നഗരസഭ 13-ാം വാർഡിൽ തുടർച്ചയായി മൂന്നാം വർഷവും ഗ്രാമോത്സവം സംഘടിപ്പിച്ചു. പുല്ലൂറ്റ് കെഎഫ്ടി ട്രസ്റ്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും ജനപങ്കാളിത്തത്തോടെ ഇങ്ങനെ നടക്കുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകൾ അറിയിക്കുകയാണ്. ഒരു പരിപാടി ഇത്രയും ആളുകളെ കൂട്ടിച്ചേർത്തുകൊണ്ട്, 10-ാം ക്ലാസ്, പ്ലസ് 2 വിജയികളെ ആദരിച്ചുകൊണ്ട്, വിവിധ തലങ്ങളിൽ തങ്ങളുടെ പ്രതിഭ തെളിയിച്ച വ്യക്തിത്വങ്ങളെ ആദരിച്ചുകൊണ്ട് ഇത്രയും നല്ലൊരു പരിപാടി സംഘടിപ്പിച്ച വാർഡ് കൗൺസിലർ വിനയചന്ദ്രനെയും അദ്ദേഹത്തിന്റെ ഒപ്പം സഹകരിച്ച വ്യക്തിത്വങ്ങളെയും ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്, ഇനിയും വരും കാലങ്ങളിലും നല്ല രീതിയിൽ ഇങ്ങനെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കാൻ വിനയചന്ദ്രനും കൂട്ടുകാർക്കും സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
വിദ്യാഭ്യാസ അവാർഡുകൾ മുൻ നഗരസഭാ ചെയർമാൻ കെ ആർ ജൈത്രനും വിശിഷ്ട വ്യക്തികളെ ക്ഷേമകാര്യ standing committee chairman K S കൈസാബും ആദരിച്ചു.
ഈ കോരി ചൊരിയുന്ന മഴയിലും ഇങ്ങനെ ഒരു വലിയ പരിപാടി സംഘടിപ്പിക്കാൻ കഴിഞ്ഞതിലും ഈ വാർഡിന് നേതൃത്വം കൊടുക്കുന്ന വിനയൻ ഉൾപ്പെടെ എല്ലാവരെയും കൊടുങ്ങല്ലൂർ നഗരസഭയ്ക്ക് വേണ്ടി ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദിക്കുകയാണ്. ഒരു വാർഡ് എന്ന് പറയുമ്പോൾ അതിന്റെ മുക്കിലും മൂലയിലും നടക്കുന്ന ഓരോ പ്രവർത്തനങ്ങളിലും വളരെ സുസൂക്ഷ്മമായി നിരീക്ഷിക്കാൻ കഴിയുന്ന ഒരാളായിരിക്കണം കൗൺസിലർ എന്നാണ് നമ്മൾ പറയുന്നത്. ഒരു രാഷ്ട്രീയത്തിന്റെ പേരിലാണ് കൗൺസിലറായി വിജയിച്ച് വരുന്നത്. പക്ഷെ വിജയിച്ച് കഴിയുമ്പോൾ എല്ലാവരുടെയും കൗൺസിലറായി മാറുകയാണ്. ആ രീതിയിൽ വിനയചന്ദ്രൻ എല്ലാ വിഭാഗം ആളുകളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു സമഗ്രമായ കൂട്ടായ്മ, ഒരു മതേതര കൂട്ടായ്മ.
നഗരസഭാ പ്രതിപക്ഷ നേതാവ് T S Sajeevan, councillor E J Himesh, taluk library council secretary K M Musthaq Ali, സംഘാടക സമിതി രക്ഷാധികാരി professor V K Subaida, residence association ഭാരവാഹികളായ V Karunakaran, Aishwarya, Bhuvaneshwari Nandakumar, Kunjikuttan Thampuran memorial P D Satheesh, Akshaya, Sabitha Muneer, Mithram P A Seethi master, CDS അംഗം രാധാദേവി ശിവദാസൻ, ADS president P A Khairunnisa എന്നിവർ സംസാരിച്ചു. വാർഡ് കൗൺസിലറും സംഘാടക സമിതി ചെയർമാനുമായ പി എൻ വിനയചന്ദ്രൻ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ സംഘാടക സമിതി ജനറൽ കൺവീനർ ചൈതന്യ ബിജു സ്വാഗതവും ട്രഷറർ യു കെ രാധാകൃഷ്ണൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു.
K R Narayanan, P S Ashiq, Nadiya Anoop, Ansal Shameer, Shani Satheesh, K A Anoop എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് നൃത്തനൃത്യങ്ങൾ, കൈകൊട്ടിക്കളി, കോൽക്കളി, നാടകം തുടങ്ങി വ്യത്യസ്തങ്ങളായ നിരവധി പരിപാടികൾ അരങ്ങേറി. പരിപാടികൾ അവതരിപ്പിച്ച മുഴുവൻ പേർക്കും മൊമന്റോ സമ്മാനിച്ചു.